അത്യാഹിതം നടന്നാൽ രക്ഷയ്ക്കായി കുതിച്ചെത്തുന്ന ആൺപടയോടൊപ്പം ഇനി പെൺപടയും. അഗ്നിരക്ഷാസേനയുടെ ചരിത്രത്തിലാദ്യമായി അത്യാഹിതങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ 82 വനിതകൾ രക്ഷാസേനയുടെ യൂണിഫോം അണിഞ്ഞു. തിരുവനന്തപുരത്ത് ആദ്യ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു.
അഗ്നിരക്ഷാസേനയുടെ പ്രഥമ വനിതാ ഓഫീസർമാരെന്ന ഖ്യാതി നേടി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് ഇവർ. 82 വനിതകളാണ് അത്യാഹിതങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ അഗ്നിരക്ഷാസേനയുടെ യൂണിഫോം അണിഞ്ഞത്. പുരുഷ സേനാംഗങ്ങൾക്കുള്ള എല്ലാത്തരം പരിശീലനങ്ങളും വനിതകൾക്കും നൽകിയിട്ടുണ്ട്. നീന്തൽ, സ്കൂബ ഡൈവിംഗ്, അഗ്നിരക്ഷ, മലകയറ്റം, ചിന്നിങ് തുടങ്ങിയവയിൽ കഠിന പരിശീലന മുറകളും സ്വായത്തമാക്കിയാണ് പെൺപട സേനയുടെ ഭാഗമാകുന്നത്. തിരുവനന്തപുരം പേരൂർക്കട SAP ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സേനാംഗങ്ങൾ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് നൽകി.
ത്രാണായ സേവാമഹേ എന്ന ആപ്തവാക്യം മുൻനിർത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സേനാ വിഭാഗമാണല്ലോ Kerala Fire and Rescue Services. രക്ഷാപ്രവർത്തനത്തിനായി സമർപ്പിക്കുന്നതാണ് ഈ ആപ്തവാക്യത്തിൻ്റെ അർത്ഥം. സേവന കാലയളവിലുടനീളം സ്വന്തം പ്രവൃത്തിയിലൂടെ ഈ ആപ്തവാക്യത്തെ അർത്ഥവത്താക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ളത്. ആ ഉത്തരവാദിത്വത്തെ തികഞ്ഞ ഗൗരവത്തോടെ സമീപിക്കണം എന്ന് അഭ്യർത്ഥിക്കട്ടെ.
തൃശൂരിലെ Kerala Fire and Rescue Services അക്കാദമിയിലായിരുന്നു വനിതാ ഓഫീസർമാരുടെ പരിശീലനം. 2023 സെപ്റ്റംബർ 4-നായിരുന്നു പരിശീലനം ആരംഭിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതകളെ ഒരേ സമയം പരിശീലനം നൽകിയ സംസ്ഥാനമെന്ന ഖ്യാതി ഇനി കേരളത്തിന് സ്വന്തം. Amrita News, Thiruvananthapuram.